എൻ്റെ മുന്നിലുള്ള എല്ലാ ബന്ധുജനങ്ങൾക്കും നമസ്കാരം. ഇത് അന്വേഷണത്തിൻ്റെ കാലഘട്ടമാണ്. ആന്തരികമായ അന്വേഷണവും ബാഹ്യമായ അന്വേഷണവും നടക്കുന്നുണ്ട്. ആന്തരികമായ അന്വേഷണത്തിൽ സംസ്കാരങ്ങളും മൂല്യങ്ങളും ഉരുത്തിരിഞ്ഞു വരും. ബാഹ്യമായ അന്വേഷണത്തിൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഉയർന്നു വരും. ഇത് രണ്ടും മാനവരാശിയുടെ മുന്നേറ്റത്തിന് അനിവാര്യമാണ്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു റേഷ്യോ, ഒരു അനുപാതം നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ആ അനുപാതത്തിന് നമുക്ക് ആന്തരികമായ ഒരു അനുഷ്ഠാന തലം വേണം. ആ അനുഷ്ഠാന തലത്തെയാണ് സത്യത്തിൽ ആധ്യാത്മികത എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആധ്യാത്മികത മിതത്വത്തെയും അതേപോലെ സത്യത്തിൽ സ്നേഹത്തെയും കേന്ദ്രീകരിച്ചുള്ള ജീവിത രീതിയാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘം മകരസംക്രമം ആഘോഷിക്കുന്ന സമയത്ത് ഈ മകരസംക്രമം നമ്മുടെ ഊർജമണ്ഡലമായ സൂര്യനെ കേന്ദ്രീകരിച്ചുള്ള പ്രകൃതിയുടെ ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ രാഷ്ട്രത്തിൻ്റെ സംഘടന എന്നുള്ള നിലയ്ക്ക് സംഘം ഏറ്റെടുത്തു. ഒരു രാഷ്ട്രം നിലനിൽക്കാൻ ആവശ്യമായ സുപ്രധാനമായ ആറ് ഗുണങ്ങളെയാണ് സംഘം ഏറ്റെടുത്ത ആറ് ഉത്സവങ്ങളിൽ നമുക്ക് വെളിപ്പെടുത്താനുള്ളത്. അതിലിപ്പം മകരസംക്രമം എന്ന് പറയുമ്പം അത് മാറ്റത്തിൻ്റെ കാലത്തെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സവിശേഷതയാണ്. നമുക്ക് മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയാൻ കാരണം, സംഘം ഏറ്റെടുക്കാൻ കാരണം സംഘം സൃഷ്ടിപരമാണ് എന്നുള്ളതാണ്. രാഷ്ട്ര നവനിർമ്മാണമാണ് സംഘം പ്രക്രിയയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം സൃഷ്ടിക്ക് കാലത്തോട് സംവദിക്കാൻ കഴിയും. ഒരു പ്രതിമ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ അത് ഇന്നലകളോട്, ഇന്നലെയുള്ള കുട്ടികൾ മുതൽ ഫിലോസഫർ വരെയുള്ള എല്ലാവരോടും ആ പ്രതിമ ഇന്നലെ സംവദിച്ചിട്ടുണ്ടാവും. അതേ പ്രതിമ ഈ പറഞ്ഞ എല്ലാറ്റിനോടും ഇന്നും സംവദിക്കും.
നാളെയും അത് സംവദിക്കും. അപ്പോൾ സൃഷ്ടി കാലാതീതമായി മുന്നോട്ട് പോകും. അത് കാലത്തോട് സംവദിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന് സംഘം കാലത്തോട് സംവദിക്കുന്നത് നമ്മൾ അനുഭവിക്കുകയാണ്. ഒരു പക്ഷേ ശ്രീരാമ ജന്മഭൂമിക്ക് ശേഷം ഭാരതത്തിൽ നടക്കുന്ന പരിവർത്തനങ്ങൾ ഓരോന്നും നമ്മൾ സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ നാം ഒരു പുതിയ ജീവിത വീക്ഷണത്തെ ലോകത്തിന് നൽകുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ മഹാത്മജി ഒരിക്കൽ പത്രാധിപരോട് പറഞ്ഞു, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെക്കുറിച്ച് നിങ്ങളുടെ വല്ല പ്രതീക്ഷയും വല്ല സങ്കല്പവുമുണ്ടോ എന്ന് ഗാന്ധിജിയോട് ചോദിച്ചപ്പോൾ ഒറ്റയടിക്ക് ഗാന്ധിജി പറഞ്ഞ, മഹാത്മജി പറഞ്ഞ ഉത്തരം ഉണ്ട്, രാമരാജ്യം എന്നാണ്. ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ മാനദണ്ഡത്തിൽ പ്രശ്നങ്ങളെ നിർദ്ധാരണം ചെയ്യുക എന്നുള്ളതാണ് രാമരാജ്യ പൊളിറ്റിക്സ്. ശ്രീരാമ ജന്മഭൂമിക്ക് ശേഷം സൂക്ഷ്മമായി ഈ ഒരു ദർശനത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായി നമുക്ക് ചരിത്രം പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും. നേരെ മറിച്ച് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഈ മാറ്റത്തോടൊപ്പം ലോകത്തിൻ്റെ മാറ്റങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അഥവാ മകരസംഘം ആ കഴിവിനെ കൂടി ആഗിരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ലോകത്തിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ച് ഭാരതം സുപ്രധാനമായ മൂന്ന് അഞ്ച് തലങ്ങളെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് വിശ്വപൗരബോധമാണ്. ഈ പൗരബോധം എന്ന് പറയുന്നത് ആന്തരികമായ ഏതോ ഒന്നിൻ്റെ വളർച്ചയും വികാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ പൗരബോധം. ഇത് നമ്മൾ വളർന്ന് വികസിക്കുന്നത് സംഘശാഖയിലാണ്. സംഘശാഖയിലെ ഓരോ സ്വയം സേവക്കും ആചാര വിചാരങ്ങളിലൂടെ കടന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് അയാൾ വിശ്വപൗരനായി മാറുകയും വിശ്വജനനി സങ്കല്പത്തിലേക്ക് വരികയും വിശ്വശാന്തി കൈവരിക്കുകയും ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അപ്പോൾ സ്വാഭാവികമാതും അത് വൈകാരികമായ ഒന്നിൻ്റെ വൈചാരിക മണ്ഡലമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. മറ്റൊരു കാര്യം സാമൂഹ്യ സമരസതയാണ്. സാമൂഹ്യ സമരസത എന്ന് പറഞ്ഞാൽ ഏകതയുടെ ദർശനത്തിൽ അറിഞ്ഞും അറിയാതെയും ജീവിച്ചു പോരുന്ന എല്ലാം സാമൂഹ്യ സമരതയ്ക്ക് ഉദാഹരണമായും ആവേശമായും പ്രേരണയായും നമുക്ക് കാണാൻ കഴിയും.
ഈ ഒരു സങ്കല്പം വളരെ വൈചാരികമായി പിന്നീട് വളർന്ന് വികസിക്കുന്ന ഈ സങ്കല്പത്തെ അതിൻ്റെ ബീജരൂപത്തിൽ നാം വളർത്തിയെടുക്കുന്നത് നമ്മളെ വീടുകളിലാണ്, മറ്റൊരു ഭാഷയെ പറഞ്ഞ കുടുംബത്തിലാണ്. അതുകൊണ്ട് ആദ്യത്തെ പാഠശാല എന്ന് പറയുന്നത് കുടുംബമായതുകൊണ്ട് കുടുംബ പ്രബോധൻ സംഘത്തിൻ്റെ സുപ്രധാനമായ കാലികമായ ഒരു തരം സംവേദനമായി മാറിയിട്ടുണ്ട്. മറ്റൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത് പ്രകൃതിയെക്കുറിച്ചാണ്. ജി ട്വൻ്റി സമ്മേളനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു, പ്രകൃതിക്കനുകൂലമായ ജീവിതശൈലി രൂപം കൊള്ളേണ്ടതുണ്ട്. ഇത് മാതാഭൂമി പുത്രോഹം പ്രതിവ്യ എന്ന ദാർശനികത മുന്നോട്ട് വെക്കുന്ന ഒരു തലമാണെന്ന് ചിന്തിച്ചെടുത്താൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് പ്രകൃതിയും ഞാനും തമ്മിൽ രണ്ടല്ല ഒന്നാണെന്ന് പറയുന്ന ഒരേകാത്മതാ ഭാവത്തെയാണ് ശരിക്ക് ഈ പ്രകൃതി സംരക്ഷണം എന്ന് പറയുമ്പം നമ്മളെ ചിന്തയിലേക്ക് വരേണ്ടതാണ്. പിന്നെ മറ്റൊന്ന് നമ്മൾ പറയുന്നത് സ്വാഭാവികമായും ഈ പൗരബോധത്തോടനുബന്ധിച്ച് വരുന്ന ഈ സ്വദേശിയാണ്. ആ സ്വദേശി എന്ന് പറയുന്നത് സ്വധർമ്മമനുഷ്ഠിച്ച് സ്വത്വത്തിലൂടെ ആവിഷ്കരിക്കുന്ന ആവിഷ്കാരത്തെയാണ് ശരിക്കും പറഞ്ഞാൽ സ്വദേശി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും വസ്തു മാത്രമല്ല. അപ്പോൾ ആവിഷ്കാരത്തിനാണ് കാലത്തോട് സംവദിക്കാൻ സാധിക്കുക, അനുകരണത്തിന് സാധ്യമേ അല്ല. ഈ അർത്ഥത്തിൽ സംഘം മുന്നോട്ട് വെച്ച ആശയങ്ങളുമായി നമ്മൾ വളരെ മുന്നോട്ട് പോകുമ്പം നമുക്ക് എത്തിച്ചേരുന്ന ഒരു നിഗമനം, ലോകത്തിൽ സംഘർഷാത്മകമായിട്ടുള്ള അന്തരീക്ഷം ഇല്ലാതാക്കാനുള്ള ഒരു ദർശനം ഭാരതത്തിന് മാത്രമാണുള്ളത്. ആ ഭാരതത്തിൻ്റെ ആ ദർശനത്തിൻ്റെ പിന്നിലുള്ള ജീവനരസം എന്ന് പറയുന്നത് ആധ്യാത്മികതയാണ്. ഫ്രീഡ്മാൻ എന്ന് പറയുന്ന അമേരിക്കൻ പത്രപ്രവർത്തകൻ നമ്മുടെ പ്രധാനമന്ത്രിയെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നത് വ്രതമെടുത്താണ് എന്ന് പറയുമ്പം പാശ്ചാത്യ ലോകം, അമേരിക്കയെ പോലുള്ള ആളുകൾ ഒരു സ്പിരിച്വൽ ഇന്ത്യയെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സ്പിരിച്വലിസത്തെ സത്യത്തിൽ ഇന്ന് ലോകം ഗവേഷണം നടത്തുക. അങ്ങനെ ഗവേഷണം നടത്തുമ്പം ഓരോ രാഷ്ട്രവും ആ രാഷ്ട്രത്തിൻ്റെ വേരുകളിലേക്ക് അന്വേഷിക്കുന്നുണ്ട്. അപ്പം ഭാരതത്തിൻ്റെ ചിന്താഗതി ലോകം അന്വേഷിച്ച് കണ്ടെത്തുന്നതിൽ മുഖ്യമായ രണ്ട് ഉപാധി രാമായണവും മഹാഭാരതവുമാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ ഹരിജൻ മാസികയിൽ നമ്മുടെ മഹാത്മജി പറഞ്ഞു, ഞാൻ ദരിദ്ര ഇന്ത്യയെ അല്ല സ്വപ്നം കാണുന്നത്, മറിച്ച് മഹാഭാരതത്തിൽ നിന്നും രാമായണത്തിൽ നിന്നും ജീവനരസം വലിച്ചെടുത്ത് വളർന്ന് വികസിക്കുന്ന ഇന്ത്യയാണ്. അവിടെ നമുക്കൊരു അന്വേഷണത്തിൻ്റെ തലം കാണാൻ സാധിക്കും. ഇത് വ്യക്തി ജീവിതത്തിൽ കാണും, സംഘടനാ ജീവിതത്തിൽ കാണും, അതേപോലെ രാഷ്ട്ര ജീവിതത്തിൽ കാണും ഈ അന്വേഷണത്തിൻ്റെ തലം. അതേ സമയത്ത് ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പം ലോകത്തിനാവശ്യമായ ഒരു സഞ്ചിത സംസ്കാരത്തിൻ്റെ ദാർശനികത കൊടുക്കാനും അത് സമൂഹത്തോട് പറയാനും അത് ലോകത്തിൻ്റെ ചിന്താമണ്ഡലേക്ക് എത്തിക്കാനും നമുക്ക് ബാധ്യതയുണ്ട്. ശരി, ആ ബാധ്യത നിറവേറ്റിക്കൊണ്ടാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം അതിൻ്റെ കരുത്തുറ്റ മുന്നേറ്റങ്ങൾ നടക്കുന്നത്. ആ മാറ്റത്തിൻ്റെ പിന്നിൽ സംഘശാഖയുടെ സാധനാ സമ്പത്ത് മാത്രമാണുള്ളത് എന്ന് ഇന്ന് ഗവേഷകർ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ കണ്ടെത്താനുള്ള കാരണം ഭാരതം ഇന്ന് സംസാരിക്കുന്ന ഏറ്റവും ശക്തമായ മൂല്യം എന്ന് പറയുന്നത് ശക്തിയാണ്. വ്ളാഡിമിർ പുടിനോട് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു, this is not the era of war, ഇത് യുദ്ധത്തിൻ്റെ യുഗമല്ല എന്ന് വ്ളാഡിമിർ പുടിനോട് പറയാൻ തൻ്റെ ഇടമുള്ള ശക്തിയുള്ള ഉപാസനയുള്ള ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി എന്ന സ്വയം സേവക്കാണെന്ന് നമ്മൾ അറിയണം. ഇതേപോലെ തന്നെ ചേരിചേരാ നയത്തിലല്ല, ഭാരതം സമാധാനത്തിൻ്റെ ചേരിയിലാണ് എന്ന് നമ്മളെ പ്രധാനമന്ത്രി പറയുമ്പം അവിടെയും ഒരു മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റിനെ കെട്ടഴിച്ച് വിടുന്നുണ്ട് എന്നും നമ്മുടെ സ്വത്വത്തിൻ്റെ ആവിഷ്കാരതലം ലോക സമാധാനത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് ചിന്തിക്കുന്നുണ്ട് എന്നും നമ്മളറിയാം. ഇപ്പം ശ്രീരാമ ജന്മഭൂമിക്ക് ശേഷം ഇപ്പം നമ്മുടെ വന്ദേ മാതരത്തിൻ്റെ ഒരു കാലഘട്ടം നടക്കുകയാണ്. ആ സമയത്ത് മഹർഷി അന്ന് അരവിന്ദൻ പറഞ്ഞു, വന്ദേ മാതരം കേവലം ഒരു ഗാനമല്ല, അതൊരു മന്ത്രത്തിൻ്റെ സിദ്ധിപരമായ കഴിവാണ്. അത് ഭാരതത്തെ അതിശക്തമായി മുന്നോട്ട് നയിക്കുന്നു. ഇതറിഞ്ഞുകൊണ്ട് വേണം ബംഗാൾ വിഭജനം എങ്ങനെയാണ് റദ്ദ് ചെയ്യപ്പെട്ടതെന്ന് നമ്മൾ അറിയേണ്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ആനന്ദമഠം നോവലിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ഇതെടുത്തുദ്ധരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ കാളി മാതാവിനെയാണ് വിഭജിച്ചത് എന്ന ചിന്ത ബംഗാളിൽ ആഞ്ഞടിച്ചപ്പം ബ്രിട്ടീഷ് സിംഹാസനം ആടിയൊലയുകയും അഞ്ച് വർഷം കൊണ്ട് ബംഗാൾ വിഭജനം ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയും ചെയ്തു.
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ചരിത്രപരമായ വസ്തുത വെച്ച്, കാലത്തിൻ്റെ ആവശ്യകത വെച്ച്, ഭാരതത്തിൻ്റെ അന്തർദാഹം വെച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് ഭാരത് മാതാവിനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജിച്ചത് എന്ന ചിന്ത വേണ്ടും വണ്ണം വളർത്തി വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചതെങ്കിൽ ഭാരത വിഭജനം പോകുമായിരുന്നില്ലേ? ഈ ചിന്ത ഇന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക്, ഗവേഷകർക്ക് വിഷയമായി മാറിയിരിക്കുകയാണ്. സംഘത്തിൻ്റെ ആത്മാവായ ശാഖയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു ഘടകം സ്വയം സേവകൻ്റെ വളർച്ചയും വികാസവും പരിണാമവുമാണ്. സംഘത്തിൻ്റെ പ്രാർത്ഥനയിൽ അല്ലയോ അമ്മേ, അങ്ങയാൽ ഞാൻ സ്വയം വളർത്തപ്പെട്ടു എന്ന് നമുക്ക് കാണാം. അത് വളർച്ചയാണ്. നേരെ മറിച്ച് രണ്ടാമത്തെ സ്റ്റാൻസിലേക്ക് എത്തുമ്പോൾ വയം ഹിന്ദുരാഷ്ട്രാംഗഭൂത എന്ന് കാണാം. അത് ഞങ്ങളാണ്. വളരെ സൂക്ഷ്മമായി നമ്മൾ ചിന്തിച്ചാൽ ഞാനും ഞാനും കൂടിച്ചേർന്നാൽ ഞങ്ങളാവും, ഞാനും ഞാനും ലയിച്ചു ചേർന്നാൽ നമ്മളാവും. അപ്പം ഞാൻ എന്നതിൽ നിന്ന് ഞങ്ങളിലൂടെ കടന്ന് നമ്മളിലേക്ക് എത്തുമ്പം നാം ഭാരതീയരാണ്, നാം ഹിന്ദുക്കളാണ്, നാം സ്വയം സേവകരാണെന്നൊക്കെ പറയുമ്പം അതൊരു സോഷ്യൽ റെപ്രസെൻറ്റേഷനായിട്ട് മാറും. വളരെ സൂക്ഷ്മമായി സംഘത്തിൻ്റെ കാഴ്ചപ്പാട് വെച്ച് ചിന്തിച്ചാൽ ഞാൻ എന്നതിൽ നിന്ന് നമ്മളിലേക്കുള്ള തീർത്ഥയാത്രയാണ് സംസ്കാരം എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഓരോ സ്വയം സേവക്കും സദ് ആചാരത്തിലൂടെയും സദ്വിചാരത്തിലൂടെയും കടന്നു പോകുമ്പോൾ അയാൾ വിശ്വ പൗരബോധത്തിൽ വളർന്ന് വികസിച്ച് പരിണമിക്കും എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രത്തിൽ ഈ പ്രാർത്ഥനയുടെ അംശം ഉണ്ടെന്ന് നമുക്കറിയാലോ. കാരണം രാഷ്ട്രത്തിൻ്റെ സംഘടനയാണ് സംഘം. അതെടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന സ്വച്ഛ ഭാരതം വളർച്ചയാണ്, ശ്രേഷ്ഠ ഭാരതം വികാസമാണ്, ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നത് പരിണാമമാണ്. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ ആത്മാവ് സർവ്വമണ്ഡലങ്ങളിലും സന്നിവേശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആത്മനിർഭർ ഭാരത് എന്ന സങ്കല്പം ഭാരതത്തിൻ്റെ അതിൻ്റെ തനിമയെ കാത്തു സൂക്ഷിക്കാൻ പ്രേരണ നൽകുന്ന ഒരു ശക്തിയായി രൂപാന്തരപ്പെടും എന്നുള്ളതാണ് സത്യം. ആ സത്യത്തെ പിൻബലം കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.